കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വീണ്ടും സ്നേഹവന്ദനം അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ഒരൊറ്റ വിഷയമാണ്, ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾ. കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവീൻ. എന്താ സൂക്ഷിക്കാൻ പറയുന്നത്? ചെന്നായി ചെന്നായായിട്ട് വന്നാൽ നമ്മൾ സൂക്ഷിക്കും. പക്ഷേ ഇവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകത്തോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാണ്. നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ, സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മളെ അവർ കടിച്ച് കീറിക്കളയും. അപ്പോൾ ഇവരെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ് ദൈവം നമുക്ക് പറഞ്ഞു തരുന്നത്. അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്കവരെ തിരിച്ചറിയാം. മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും എരിഞ്ഞിലിൽ നിന്ന് അത്തിപ്പഴവും പറിക്കാറുണ്ടോ? ഒന്നുകിൽ ഇവർ പ്രമാണം പാലിക്കുന്നവരായിരിക്കും. പ്രമാണത്തിൻ്റെ ഫലം ഇവരിലില്ലെങ്കിൽ നോ പ്രോബ്ലം. കൃപ, സ്നേഹം, സൗമ്യത, ആത്മാവിൽ ദാരിദ്ര്യം ഉള്ളവരാണോ നോക്കണം. ഈ രണ്ട് ഫലങ്ങളും ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ചറിയാം. ഇവരുടെ ഫലം വെളിപ്പെടുന്നത് നോക്കിയാൽ മതി. സഭയിലല്ല, സഭയ്ക്ക് പുറത്ത്, പുൾപിറ്റിലല്ല, വീട്ടിൽ. നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കും, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കും. നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്ക്കാൻ കഴിയുകയില്ല. ദൈവത്തിൻ്റെ സ്നേഹം നോക്കിക്കേ, ഇവരാകാത്ത ഒരു വൃക്ഷമാണെങ്കിൽ അവർക്ക് നല്ല ഫലം പുറപ്പെടുവിക്കാൻ കഴിയുകയില്ല. അവരുടെ വർത്താനത്തിൽ നിന്ന്, അവരുടെ ജീവിതത്തിൽ നിന്ന്, അവർക്കുണ്ടാകുന്ന ഫലത്തിൽ നിന്ന്, അതെന്താണ് അവർക്ക് സംഭവിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങളവരെ തിരിച്ചറിയും. എന്നിട്ട് കർത്താവ് പറയുകയാണ്, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവനല്ല, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. അത് കഴിഞ്ഞുള്ളത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ്. എൻ്റെ നാമത്തിൽ നിങ്ങൾ പ്രവചിച്ചു, എൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി, എൻ്റെ നാമത്തിൽ വീര്യപ്രവൃത്തികൾ ചെയ്തു, ഞാനോ നിങ്ങളെ അറിയുന്നില്ല. ഇവർ പറയുക, കർത്താവിനോട് ക്ലെയിം ചെയ്യുകയാണ്, കർത്താവെ ഞങ്ങൾ നിൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി. അതൊരു ചെറിയ കാര്യമാണോ? വീര്യപ്രവൃത്തികൾ ചെയ്തു. എഴുന്നൂറ് കോടിയിൽ ജനങ്ങളിൽ എത്ര ശതമാനം ആൾക്കാരാണ് വീര്യപ്രവൃത്തി ചെയ്യുന്നത്? നിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിച്ച് വരാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞു, സഭയിൽ സൂപ്പർ ദൂത് പറഞ്ഞു. എന്തിനാ കർത്താവ് ഇത് പറഞ്ഞെന്നറിയാവോ? കൃപാവര ശുശ്രൂഷ കണ്ടിട്ട് ഒരുത്തിന് ആത്മീയനാണെന്ന് പറയരുത്. പറഞ്ഞാൽ അവൻ്റെ ഉള്ളിൽ കടിച്ചു കീറുന്ന ചെന്നായി നിങ്ങളെ കീറിക്കളയും. ആരാ പറഞ്ഞത്? നമുക്ക് വിശ്വസിക്കാമല്ലോ. യേശു തന്നെ പറഞ്ഞുകൊണ്ട് പ്രശ്നമില്ലല്ലോ. യേശു തന്നെ പറയുന്നത് കൊണ്ട് നമുക്ക് വേറെ ഒരു വ്യാഖ്യാനത്തിൻ്റെ ആവശ്യമില്ല. യേശു അവരോട് പറയുന്നതാണ്, ഞാൻ നിങ്ങളെ അറിഞ്ഞിട്ടില്ല.
അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ. അപ്പോൾ നമുക്ക് വളരെ സംശയം തോന്നി, ഇതെന്താ കർത്താവേ, എന്നാൽ പിന്നെ ഇവർക്ക് കൃപാവര ശുശ്രൂഷ കൊടുക്കാതിരുന്ന പോരെ, നമ്മളിവിടെ ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, വർഷങ്ങളായിട്ട് കൃപാവര ശുശ്രൂഷ ആഗ്രഹിക്കുന്നു എത്രയോ പേർ. കർത്താവേ, നീ ഞങ്ങൾക്ക് തന്നില്ലല്ലോ, ഈ കുഴഞ്ഞ പാർട്ടീസിനാണല്ലോ കൊടുത്തതെന്ന് പറയുകയില്ലേ. എൻ്റെ അർത്ഥം എന്താണ്? ഇവർ കൃപാവര ശുശ്രൂഷ പ്രാപിക്കുന്നവരെ മിടുക്കന്മാരായിരുന്നു, നല്ലവരായിരുന്നു. പക്ഷേ പിന്നീടൊരു അബദ്ധം പറ്റി. അതെന്താണ്? ബുദ്ധിയുള്ള മനുഷ്യൻ അവൻ പാറമേൽ വീട് പണിതു, ബുദ്ധിയില്ലാത്ത മനുഷ്യൻ മണലിന്മേൽ വീട് പണിതു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു. പാറമേൽ അടിസ്ഥാനമുള്ള വീട് വീണില്ല, മണ്ണിന്മേൽ പണിത വീട് വീണു. അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. ആരാണ് പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യൻ? എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവൻ. അവിടെ ഇരിക്കുന്ന കാര്യമാണ്. മുകളിൽ പറഞ്ഞ ആൾക്കാർക്ക് എന്ത് പറ്റി? എന്തുകൊണ്ടാണ് ഇത്രയും പ്രിയരായിട്ട് ഗുണവാന്മാരായിട്ട്, അത്തിവൃക്ഷമായിരുന്നു, മുന്തിരിവള്ളിയായിരുന്നു, ഇപ്പോൾ അവർ മുള്ളായതെങ്ങനെയാണ്, ഞെരിഞ്ഞിലായതെങ്ങനെയാണ്? ഫിലിപ്പോസിനോട് ദൈവാത്മാവ് പറഞ്ഞു, ശമരിയയിൽ സൂപ്പറായൊരു ഉണർവ് നടക്കുകയാണ്, നിന്ന് തിരിയാൻ ഉപദേശിക്ക് സമയമില്ല. പക്ഷേ പറഞ്ഞു, ഗസയ്ക്കുള്ള നിർജ്ജന പ്രദേശത്തേക്ക് പോവുക. പ്രമാണങ്ങളിൽ എഴുതിയിട്ടുണ്ടോ? മോശയുടെ പ്രമാണത്തിൽ ഇല്ല. കേട്ടതാണ്, കേട്ടതിന് ചുവട് വെച്ചു. സ്റ്റെഫാനോസ് ഫരിസേയന്മാരും ശാസ്ത്രിമാരും മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും ഒക്കെ ഇരിക്കുന്ന സ്ഥലത്ത് അബ്രഹാമിനെ വിളിച്ചത് തൊട്ട് അവർ അന്ന് നിൽക്കുന്ന അവസ്ഥ വരെയുള്ള വചനം എഴുതിയത് മാത്രമേ പറയുന്നുള്ളൂ. ലാസ്റ്റ് ഒരു കാര്യം പറയും, ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദനയില്ലാത്തവരെ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ നിങ്ങളും പരിശുദ്ധാത്മാവിനോട് എതിർത്ത് നിൽക്കുന്നു. കണ്ടോ, ഇവർക്ക് വേണേൽ പറയാമല്ലോ, ന്യായീകരിക്കാമല്ലോ. പരിശുദ്ധാത്മാവ് പറഞ്ഞു, നിങ്ങൾ ഇന്ന സ്ഥലത്ത് പോകും, അവർ പോകുന്നില്ല. കാരണം ഓ അത് ഞങ്ങളിപ്പോൾ കാര്യമാക്കുന്നില്ല, എഴുതപ്പെട്ടതെല്ലാം ഞങ്ങൾ കറക്റ്റാണെന്നേ. നീ എൻ്റെ വീട് വിട്ട് നാട് വിട്ട് പോ, പോകുന്നില്ല, കേട്ടതല്ലേ. നിൻ്റെ കയ്യിൽ ഇന്നത് ഇന്നതുണ്ട്, അത് മറ്റുള്ളവർക്ക് കൊടുക്കുക. അയ്യോ ഞങ്ങൾ കേട്ടില്ല, അത് വേറെന്തെങ്കിലും ശബ്ദമായിരിക്കും. ഇങ്ങനെ ഒരു മനുഷ്യൻ പുറകോട്ട് പോകുന്നു. മിടുക്കനായിട്ട് നിന്നിട്ട്, സ്വർഗത്തിൻ്റെ ഉയരത്തിൽ നിന്നിട്ട് പാതാളത്തിൻ്റെ അടിത്തട്ടിലോട്ട് ഒരു മനുഷ്യൻ പോകുന്നത് കേൾക്കുന്ന ദൈവശബ്ദത്തെ അവഗണിക്കുമ്പോഴാണ്. കമ്പ്യൂട്ടറിൻ്റെ ആൻറ്റി വൈറസ്, കമ്പ്യൂട്ടറിൽ വൈറസ് കയറാതിരിക്കാനുള്ളത് ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത് പോലെ ആത്മീയത്തിൽ പരിശുദ്ധാത്മഹിതപ്രകാരം അപ്ഡേറ്റഡ് ആകുന്നില്ലെങ്കിൽ നിങ്ങൾ ഔട്ട്ഡേറ്റഡ് ആകും. സാധാ സിമ്പിളായിട്ട് അടിച്ചു താഴെയിടും. ശൗല് ദൈവത്തിൻ്റെ ഹിതം ചെയ്യാഞ്ഞിട്ട്, ശമുവേൽ പറഞ്ഞത് കേൾക്കാഞ്ഞിട്ട്, അവനെ ദൈവാത്മാവ് വിട്ടുമാറിയെന്ന് മാത്രമല്ല, ദൈവത്തിൽ നിന്നയച്ച ദുരാത്മാവിനെ പിടിച്ചു. ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതം കൂടുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരു പ്ലാവേ കയറി വീഴുന്ന പോലെ അല്ലല്ലോ പത്ത് നില കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീഴുന്നത്. ഒരുത്തന് ശുശ്രൂഷ തന്നു, ദൈവം വിശ്വസ്തനെന്ന് കണ്ട് ശുശ്രൂഷ തന്നു.
അവൻ വിശ്വസ്തതയിൽ തുടർന്നില്ല. ആത്മാവ് കൊണ്ട് ആരംഭിച്ചിട്ട് ജഡത്തിലാണിപ്പോൾ അവസാനിപ്പിക്കുന്നത്. എന്താ സംഭവിക്കുന്നത്? അത്ഭുതങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുക, വീര്യപ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കുക, ദൂത് പറിച്ച് നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ ദൈവം തള്ളിക്കളഞ്ഞു. അത് തിരിച്ചറിയാൻ പോലും പറ്റാത്ത വണ്ണം ദുരാത്മാവിനാൽ പിടിക്കപ്പെട്ടു. വലിയ ദുരന്തമാണ്. കർത്താവ് പെട്ടെന്ന് അങ്ങനെ ചെയ്യുമോ? ചെയ്യുകയല്ല. ഏശാവിൻ്റെ കാര്യം നോക്കിക്കുക. ഒരു നേരത്തെ ഊണിന് വേണ്ടി ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏസാവിനെ പോലെ അഭക്തനായി തീരാതിരിപ്പാൻ സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. ഒറ്റ ദിവസം കൊണ്ടല്ലെന്നേ. ഈ ഒരു ഗ്ലാസ് പായസത്തിന് വേണ്ടി വീടിൻ്റെ ആധാരം എടുത്തു കൊടുത്തതാണോ? ഒറ്റ ദിവസം കൊണ്ടല്ല. ആദ്യം പാത്രങ്ങളൊക്കെ കൊടുത്ത് കാണും വിശന്നപ്പോൾ. പിന്നെ ഇവൻ എന്തെങ്കിലുമൊക്കെ മീൻ വറുക്കുന്നത് കണ്ടിട്ട് വന്നിട്ട് വല്ല മൃഗങ്ങളെ കൊടുത്ത് കാണും. പിന്നെ ഇവൻ വല്ല ഇറച്ചിക്കറിയും അപ്പമൊക്കെ കഴിക്കുന്ന കണ്ടപ്പോൾ കൊതി തോന്നി വേറെന്തെങ്കിലും കൊടുത്ത് കാണും. ക്രമേണ ക്രമേണയാണ് ജ്യേഷ്ഠാവകാശം വിറ്റത്. ഒറ്റ ദിവസം കൊണ്ടൊന്നും കർത്താവ് തള്ളിക്കളയല. നമ്മുടെ ദൈവം എത്രയോ ചാൻസ് തരും. ദൈവം വീഴാൻ ആഗ്രഹിക്കുന്ന ദൈവമല്ല, നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. മനുഷ്യൻ എത്ര സ്നേഹമുള്ളവനാണെന്ന് പറഞ്ഞാലും അവൻ ലിമിറ്റുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹത്തിനോ അത് വിവരിക്കാൻ പറ്റുകയില്ല. പാട്ടുകാരൻ പറയുന്ന പോലെ കടലിലെ മുഴുവൻ വെള്ളമെടുത്ത് തൂലികയിൽ നിറച്ച് ആകാശത്തിൽ ദൈവസ്നേഹത്തെക്കുറിച്ച് എഴുതിയാൽ ഒരല്പം മാത്രമേ എനിക്ക് എഴുതാൻ പറ്റത്തുള്ളെന്ന് പാട്ടുകാരൻ എഴുതി വെച്ചു. അത്രക്ക് വലുതാണ് ദൈവസ്നേഹം. ദൈവസ്നേഹത്തിൽ നിന്ന് പിടിപെട്ടു പോവുക എന്ന് പറയുന്നത് ക്രമേണയാണ്. അതുകൊണ്ട് ഉള്ളിൽ വെളിപ്പെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഹിതത്തിന് വിരോധമായി വെളിപ്പെടുന്ന കാര്യങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്ത് അനുദിനം നീക്കേണ്ടത് നീക്കി, കർത്താവേ എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഒരു ചിന്ത വന്നല്ലോ, കർത്താവേ ഇങ്ങനെ ഒരു പ്രവൃത്തി ഞാൻ ചെയ്തല്ലോ, വെച്ചോണ്ടിരിക്കരുത്. കുമിഞ്ഞു കൂടട്ടെന്ന് വിചാരിക്കരുത്. മാസത്തിലൊരിക്കൽ കളയാമെന്ന് വിചാരിക്കരുത്. തുടക്കമിടുന്ന ചിന്തകളിൽ നിന്നാണ്. ഒരാളോടൊരു അസൂയ വെളിപ്പെട്ടാൽ, ഒരു പക വെളിപ്പെട്ടാൽ, ഒരുത്തൻ്റെ നാശം ആഗ്രഹിക്കുന്നൊരു ചിന്ത ഉള്ളിൽ വന്നാൽ, ഒരുത്തൻ്റെ നാശത്തിൽ സന്തോഷം വരുന്നൊരു ചിന്ത വന്നാൽ, ആ ചിന്തയോട് അപ്പോൾ തന്നെ ഇടപെടണം. അങ്ങനെ മുന്നോട്ട് പോയാൽ ഹൃദയത്തെ നമുക്ക് ജാഗ്രതയോടെ സൂക്ഷിക്കാം. ജീവൻ്റെ ഉറവ് വരും. പേടിക്കാനില്ല, സാത്താൻ ജയിക്കുകയില്ല. വീണവരെ കുറിച്ച് എഴുതിയിരിക്കുന്നത് വീഴാതിരിക്കാൻ വേണ്ടിയാണ്. വീഴാതെ വണ്ണം നമ്മളെ സൂക്ഷിക്കുന്ന ദൈവമുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ശുശ്രൂഷയിൽ അധികമായി നിങ്ങൾ വർദ്ധിക്കട്ടെ. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള വിളി ആ നാളിൽ കർത്താവിൽ നിന്ന് കേൾക്കാൻ ഇടവരട്ടെ. ദൈവം നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തട്ടെ. അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.